മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പതിമൂന്നുകാരിയെ ഗർഭിണിയാക്കിയ സഹോദരന് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവ്. സഹോദരിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ സഹോദരനെ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവിനും ഏഴ് ലക്ഷം രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. കോടതി വിധിക്ക് പിന്നാലെ പ്രതിയായ സഹോദരൻ കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. പ്രതിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് അഷ്റഫ് എ എം ആണ് ശിക്ഷ വിധിച്ചത്. സംഭവം നടക്കുമ്പോൾ പത്തൊൻപത് വയസ്സായിരുന്നു പ്രതിക്ക്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായ സംഭവം. അരീക്കോട് പോലീസാണ് പ്രതിക്കെതിരെ കേസെടുത്തത്. വൈദ്യപരിശോധനയിലാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന വിവരം പുറത്തറിഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത അതിജീവിത ഗർഭിണിയായതിനെ തുടർന്ന് ചികിത്സ തേടിയ വിവരം ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാത്തതിന് സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ഇയാൾക്കെതിരായ കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തതിനെ തുടർന്നാണ് ഒന്നാം പ്രതിക്കെതിരെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി വിധി പ്രഖ്യാപിച്ചത്. പോക്സോയിലെ വിവിധ വകുപ്പുകൾ, I P C മുന്നൂറ്റി എഴുപത്തി ആറ്, ജുവൈനൽ ജസ്റ്റിസ് ആക്ട് എന്നിവ പ്രകാരമാണ് പ്രതിക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവ് വിധിച്ചത്. ഏഴ് ലക്ഷം രൂപ പിഴ അടയ്ക്കാനും പിഴ അടച്ചില്ലെങ്കിൽ പതിനൊന്ന് മാസം സാധാരണ തടവിനും കോടതി വിധിച്ചു. അരീക്കോട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായിരുന്ന N V Dasan, Binu Thomas, Umesh A എന്നിവരായിരുന്നു ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate A Somasundaran ഹാജരായി. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും ഇരുപത്തഞ്ച് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സൽമ എൻ പ്രോസിക്യൂഷനെ സഹായിച്ചു. ശിക്ഷാവിധിക്ക് ശേഷം ഒപ്പിടുവിക്കാനായി കോടതിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയ പ്രതി കയ്യിലുണ്ടായിരുന്ന ബ്ലേഡ് ഉപയോഗിച്ച് കൈഞ്ഞരമ്പ് മുറിക്കാൻ ശ്രമിച്ചു. ഇയാൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലാണ്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.